വണ്ടി എടുത്തിട്ട്
കണ്ണാപ്പി വാ, നമുക്ക് സേതുവിനെ വാ, നമുക്ക് സേതുവിനെ കണ്ടിട്ട് വരാം. ഒരു വണ്ടി എടുത്ത്.
അല്ല അണ്ണാ, നമുക്ക് എന്തേലും മേടിച്ചു കൊടുക്കണ്ട അണ്ണാ?
ഏ
എനിക്ക് ഇവിടെ നിന്ന് ഒന്ന് രണ്ട് നല്ല ഓർമ്മകളുണ്ട്, അതൊന്ന്
എന്തേലും മേടിച്ചു കൊടുക്കണ്ടായോ?
മേടിച്ചൊന്നും കൊടുക്കണ്ട. Crazy boy okay പേരെന്താണ്? ഇനിയിപ്പോ കൊണക്കാൻ കുറെ എണ്ണം വരും കേട്ടാ, കൊണക്കാൻ കുറെ
ഇഷ്ടമുള്ളൊരു കാര്യം എന്തേലും സത്യം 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 സത്യം.
ഇല്ല ഇല്ല, ആരും വന്നില്ല. എന്ത് പറ്റി എല്ലാവർക്കും? ഈ സിറ്റിക്ക് എന്ത് പറ്റി? കൊണച്ച ബാങ്ക് കൊടുക്കുന്നില്ല പറഞ്ഞ.
അല്ലല്ല, ക്രൈസി.
ഇല്ല ഇല്ല, വിട് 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 വിട്.
ഓ വന്നല്ലോ,
അത് വരുമല്ലോ.
Always spread love TVA guys. Felix DHO.
ഇവന്മാരാണ്.
പോസിറ്റീവ്.
അണ്ണാ നമുക്കേ അണ്ണാ നമുക്ക് എല്ലാവർക്കും കൂടി ഗണ്ണൊക്കെ എടുത്തൊരു വെടിയൊക്കെ വെച്ചാലും മേടിക്കാം ആകാശത്തേക്ക്.
വേണ്ട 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 വേണ്ട,
ഇല്ല, കണ്ണെടുക്കാൻ ഗണ്ണ്
പേടിയൊന്നും വെക്കാൻ കണ്ണില്ലടാ പൊട്ടാ.
ഗണ്ണൊക്കെ കൊടുത്ത് ഗണ്ണൊക്കെ കൊടുത്ത് ഗണ്ണൊക്കെ കൊടുത്ത്.
കയ്യിലെടുക്കാൻ പറ്റൂല.
എന്ത് വെച്ചടിക്കുക?
ആ അപ്പൊ അണ്ണാ പോവാം, വാ.
ഉണ്ടോ? അയ്യോ
ചന്ദ്രൻ.
അണ്ണാ അണ്ണാ
മാറിയടാ.
അണ്ണ ഓടിക്ക്.
അണ്ണാ എടാ നിന്നെ കുമ്മായ തല, കുമ്മായ തല, കുമ്മായ തല.
എടാ, ഇത് കേറാൻ പറ്റുന്നില്ല, മാറാ ഒന്ന് സീറ്റിന്ന്. വാ
ആ കേറ് കേറ്. അണ്ണാ എങ്ങനെ ഡയറക്റ്റ്?
ബാബു കേറ്, ബാബു കേറ്, ബാബു കേറ്.
ആ അച്ഛാ അതെ. ഇതാരാ വേറെ ആരോ വലിഞ്ഞേറി? ഡേയ് ഇതാരാ? കള്ളപ്പിള്ളി ഇറങ്ങടാ, വെളിയിറങ്ങ്, കാരി അടിക്കാം.
ആര്? ആ
ആരെങ്കിലും പറ കാരി അടിക്കാൻ.
പറ്റിച്ചേ.
എടാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, വണ്ടി എടുത്ത് വാ.
ഓ എന്നെ കൂട്ടല്ലേ ഗ്യാങ്സിന് വേണ്ടില്ലേ?
ആ നമ്മള്
സത്യമല്ലേ?
അണ്ണ സേതുവിന് എന്തുമായിരിക്കണം നമ്മളോട് ചെല്ലുമ്പോ പറയാനുള്ളത്?
അല്ലെങ്കിൽ അങ്ങനെ ചന്ദ്ര, ജീവിച്ചിരിക്കുമ്പോ ആരും മൈൻഡ് ചെയ്യൂല, മരിക്കുന്നെന്ന് അറിയുമ്പോ എല്ലാരും വരും.
ബൈ ബൈ നീ ബൈ, നീ ബൈ.
സത്യം സത്യം സത്യം, അത് സത്യം, അത് സത്യം.
സത്യമല്ലേ?
സത്യമാണല്ലേ, ഒരു പാവം മനുഷ്യനായിരുന്നത്.
അല്ലേ സത്യം മോളെ.
പക്ഷെ നമ്മൾ മരിച്ചു കിടക്കുന്ന നേരത്തിന് സേതു കയറി വന്നണ്ണ, അത് നിങ്ങളാരും കാണരുത്.
അത് മാത്രമല്ല മള്ളി, ഇതുവരെ നമ്മൾ എന്ത് ചാറ്റിലിട്ടാലും തിരിച്ച് മറുപടി ഇടണം ഒരു ചത്ത് പറഞ്ഞപ്പോഴത്തേക്ക് മിണ്ടായിരിക്കണ.
ഇറ്റാച്ചി അല്ല, ഇറ്റാച്ചി അവരെ കൊണ്ടുപോകണല്ലോ ഗൈസ്. അവര് അത് അവര് തമ്മിൽ എന്താ പേഴ്സണൽ എന്താ
ഓ
ആര് ഞാനാണാ?
സംസാരിക്കണ കാര്യങ്ങള് ചിലപ്പോ അത് നമ്മൾ ഫോഴ്സ് ചെയ്ത് കൊണ്ടുപോകണത് ഭയങ്കര ശോകമായിരിക്കും.
അല്ലല്ല പറഞ്ഞത് ഓരോരുത്തന്മാരെ.
അത് വേണ്ട, അത് വേണ്ട.
എന്തിനാ എന്തോ ഉദ്ദേശം മനസ്സിലായി എനിക്ക്. എന്തോ പറഞ്ഞേ?
ഇല്ലടാ, ഒരു മരണം എന്ന് പറയുമ്പോഴത്തേക്ക്
മരണം ആരിൽ ചത്തായി പറഞ്ഞ മരിക്കാൻ പട്ടി.
നിന്റെ തന്ത ചത്ത് ചുമ്മാ ഇരി, നിന്റെ വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞോണ്ടിരിക്കണതിന്റെ ഇടയിൽ കൂടെ അവൻ
എന്റെ ആളിയാ.
ബാബുച്ചേട്ടൻ ഒന്നാമത് ചന്ദ്ര ഇതായിട്ടിരിക്കുക, അതിന്റെ ഇടയ്ക്ക്
എടാ ചുമ്മാ
Bye TVA and all the very best.
ബാബുച്ചേട്ടൻ ഇങ്ങനെ ഇതാക്കല്ലേ. ഇവര് നമ്മളെ ഹെൽപ്പ് ചെയ്ത ഞാൻ കാണാ.
കമ്മട്ടിപ്പാടല്ലേ KTM.
ആ അവസാനം ഒരുപാട് ഹെൽപ്പുകൾ ചെയ്ത്.
കിട്ടിയ.
അതെന്താ നീ അങ്ങനെ പറഞ്ഞ?
അല്ല ഞാൻ പറഞ്ഞതാണ്. പിന്നെ മിനിഞ്ഞാന്ന് TMGയുടെ വകയൊരു ഹെൽപ്പ് ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നത്.
എടാ കണ്ണാപ്പേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീയാണ് ഈ സിറ്റിയില് പകുതി
അല്ലല്ല
സത്യം സത്യം സത്യം.
അടിക്കും കാരണം.
ഇപ്പൊ ഈ ചെയ്യുന്ന മൊത്തം സഹായവും നീ
അണ്ണാ അണ്ണാ ഒന്നൂടെ
പകുതി അടി.
ഒറ്റ ഒരുത്തൻ കാരണം ചെയ്യുന്ന സഹായമാണ് ഇതൊക്കെ.
വാസണ വാസണ യവൻ വാസണ ഈ സിറ്റിയിലാ അണ്ണാ ഒന്നൂടെ ആലോചിച്ചിട്ട് പറഞ്ഞേ.
ആ
ഈ സിറ്റിയിലാ ഈ നായിന്റെ കരി ഉണ്ടച്ചു എപ്പ വന്ന അന്ന് തൊട്ട്
ആ
അണ്ണാ Tkrp ഇറങ്ങിയപ്പോ ചന്ദ്രൻ ഇത്ര ദേഷ്യമില്ല.
കൊലം പിടിക്കാൻ വേണ്ടിട്ട്
ഇവിടുന്ന് ഇറങ്ങിയ കണ്ടാ വിട്ടുപിരിയാൻ പറ്റാത്ത ബന്ധങ്ങളെ പല ചന്ദ്രൻ ഇങ്ങനെ വിട്ടുപിരിയാൻ പറ്റാത്ത ബന്ധങ്ങൾ ഒപ്പിച്ചൊക്കെ ഞാൻ അറിഞ്ഞോ?
എടാ
ചന്ദ്രൻ വരുകടാ, ചന്ദ്രൻ വരും, ഇത് ഉറപ്പാണ്. നാളെ നോക്കുമ്പോഴേ DGP ആയിട്ടൊക്കെ ഇരിക്കും ഇവിടുത്തെ പീടിയിൽ. നോക്കിക്കോ നീ.
ചന്ദ്രൻ മിക്കവാറും വേറെ ഗാങ്ങിലൊക്കെ ഇറങ്ങാം.
ഇറ്റാച്ചി വരാറില്ലെന്ന് ബ്രോ.
എടാ എടാ ഞാനേ നാളെ നോക്കുമ്പോഴത്തേക്കും ചിലപ്പോ മറ്റേ ടൈകളെ ടൈക്ക് വരെ അവിടെ ചന്ദ്രൻ.
ഇറ്റാച്ചി വരാറുണ്ട്, അവന് ജോലി ഉള്ളതുകൊണ്ട് എപ്പോഴും കേറാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ രാത്രി സമയങ്ങളിൽ.
ടൈഗർ
ഞാനും ഇറ്റാച്ചി
ടൈഗ
അന്യാകാലം
ഞങ്ങളെല്ലാവരും
കസേര ഇരിക്കും,
പിടിച്ചോണ്ടിരിക്കും.
വൈകുന്നേരം ഇരുന്നിരുന്ന് മറ്റേ ഇത് ഗ്രൈൻഡ് ചെയ്യുമായിരുന്നു, SNG
ടൈഗ കസേര ഇരിക്കും, ടൈഗയുടെ പാലും കുടിച്ചിരിക്കും ചന്ദ്രൻ.
എടാ നിർത്തടാ പട്ടി, നിർത്തടാ മയിലേ, അവന്റെ വലിയ വർത്താനം.
പോലത്തെ സാധനം ഗ്രൈൻഡ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു ഞങ്ങൾ വൈകുന്നേരം.
എന്നാലും സേതു നമ്മളെ കാണുമ്പോ എന്തുമായിരിക്കും പറയുന്നത് അണ്ണാ?
ഞങ്ങൾ ഒരുമിച്ച് കളിക്കാറുണ്ട് ഇപ്പൊ എപ്പോഴും.
ഈ കണ്ണാടി തന്നിട്ട്
കണ്ണാപ്പി തന്നിട്ട് പോകുന്നായിരിക്കും കൺഫേം. നിന്നെ വിട്ട് പിരിഞ്ഞ് സേതുവിന്റെ കണക്ഷൻ നീ ആയിട്ടാണ്.
എടാ ഗംഗുബായി ആരാണ്? Bye TVA will miss you guys.
അത് നർക്കോസ് ആണോ? നർക്കോസ്, നർക്കോസ്.
അല്ല ഗംഗുബായ്
അത് അറിഞ്ഞൂടാ അവനെ, ഒന്നും അറിഞ്ഞൂടാ.
അണ്ണാ ഞാൻ എന്തോരം എന്റെ പ്രാക്ക് HF കൊടുത്തെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അവന് മുടിഞ്ഞു പോയില്ല.
അറിഞ്ഞുകൂടാത്തോണ്ടായിരിക്കും നല്ലത് പറഞ്ഞത് കേട്ടാ.
ഒന്നുകൂടി പ്രാവട്ടെ, നിർത്ത അവസാന പ്രാക്ക്. മേ മുച്ചോടെ മുടിഞ്ഞു പോണേ.
ഓ അവൻ നിൽക്കുന്നത് പോവാടാ.
കത്തി വെച്ച് ആരെ കുത്തി കൊല്ലാൻ പോണേട്ടാ HFിനകത്തുള്ള ബ്രോ.
ഇല്ല പറഞ്ഞിട്ട് പോ, ഇത് ഇവന്മാരുടെ അടുത്ത് ഒരു കാര്യം പറയാനുണ്ട് എനിക്ക്. Hello bro. Hello.
Hello.
ആ ബ്രോ, ഞങ്ങൾ ആക്ച്വലി ഇന്ന് സിറ്റിയിൽ നിന്ന് പോവായിരുന്നു. അപ്പോൾ നമ്മൾ ലാസ്റ്റ് രണ്ട് വാറും കാര്യങ്ങളും അടിയും വഴക്കൊക്കെ ആയിട്ടുണ്ടെന്ന് അറിയാം.
ആ
അത് പേഴ്സണലി എടുക്കണ്ട, അത് നിങ്ങൾ ബാക്കിയുള്ള എടുത്തിട്ട് ഒന്ന് സംസാരിച്ചേരെ. ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ശോകമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ശോകമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു വാറിൻ്റെ ഇതിലെടുത്താൽ മതി.
ആ ബ്രോ, ആ bro.
അതൊരു റോങ് ആയിട്ട് മനസ്സിൽ വെച്ചേക്കണ്ട.
Okay bro, okay okay okay.
അപ്പാപ്പനോടത്തൂടെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ.
ഓ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
ഈ വീട് പണ്ട് വിട്ടു തരാത്തിൽ വിഷമമൊന്നും ഇല്ലായിരുന്നു പറയണം.
Okay okay.
കളവാൻ ഒരു കാല് കുഴിയിലാണ്, അത് മനസ്സിലാക്കണേ.
ഓ അതെ,
ശരിയടാ.
അപ്പൊ പറഞ്ഞിരുന്നാ മതി, പറഞ്ഞിരുന്നാ മതി.
അപ്പൊ ബ്രോ ഇതിന്റെ പേര് ദേഷ്യം ഒന്നും വെക്കല്ലേ പേഴ്സണൽ ആയിട്ട്.
ഓ ഓ ബ്രോ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇവനുമായിട്ട് നമുക്ക് യാതൊരു ബന്ധമില്ല. ഇത് ഇവനുമായിട്ടുള്ള നിങ്ങൾ ഡീൽ ചെയ്താൽ മതി.
കണ്ണ കണ്ണ
നമ്മളായിട്ട് പറഞ്ഞത്
കണ്ണാപ്പി ഒരു കാര്യം പറയുന്നതിന്റെ ഇടയ്ക്ക് കയറിയിട്ട് കൊണ പറയണത് ഒരുമാതിരി കുണ്ണത്തരമാണ്
കണ്ണ വരണ്ട വരണ്ട.
അയ്യോ അണ്ണ, അണ്ണ, ഞാൻ കൊണ പറഞ്ഞില്ല.
കേട്ടാ.
അതെ അതെ.
ആ
ഞാൻ ബ്രോ ഒന്ന് പേഴ്സണലായിട്ട് എടുക്കരുതെന്ന് മാന്യമായിട്ടാ പറഞ്ഞ.
ആ അതെ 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 അതെ.
അണ്ണാ ഞാൻ മാന്യമായിട്ട് പറഞ്ഞാലും കൊണയായിട്ട് തോന്നണ.
അത് ഇവനെ കുറ്റം പറയാൻ പറ്റില്ല. ഇവൻ സീൽ ചെയ്യുമല്ലോ. ഇങ്ങനെയാണ് ഇവന്റെ സംസാരം. ഇവനടുത്ത് കൊണ്ടുപോരുത്.
ഒരു പരിപാടിക്ക് ഒന്നും പറ്റത്.
ചാറ്റിലൊരു കമന്റ് വായിക്കാം. AK സ്റ്റെയിൻ 90% ഇഷ്യൂസിനും കാരണം ജർമ്മൻ കാരണമാണ്. പുള്ളി നന്നായ TVക്ക് വേറെ പ്രോബ്ലം ഒന്നും വരില്ല. അവനെ കൊണ്ട് എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല. അവനെ റീപ്ലേസ് ചെയ്യാൻ നീ ഒരു പ്ലെയറിനെ എന്നെ കൊണ്ട് തന്ന ലൈഫ് ടൈം സെറ്റിൽമെന്റ്. TVയുടെ ഏറ്റവും, ഞാൻ പറയാം, TVയുടെ ഏറ്റവും കീ പ്ലെയർ, ക്യാരക്ടർ വാല്യൂ അന്ന് തൊട്ട് ഇന്ന് വരെ ഒരേപോലെ കീപ്പ് ചെയ്തേക്കുന്ന ഒരു പ്ലെയർ ആരാന്ന് ചോദിച്ചാൽ അത് ജർമ്മൻ കണ്ണാപ്പി മാത്രമാണ്.
സത്യം.
സിയോൺ സിറ്റിയിൽ വന്നിട്ടും ബാൻ കിട്ടുമെന്ന് അറിഞ്ഞിട്ടും ക്യാരക്ടറിന് യാതൊരുവിധ ചേഞ്ചസും വരുത്താതെ എല്ലാ ബാനും മേടിച്ചു കൂട്ടി ഒരു ദിവസം വന്ന് 15 ദിവസം ബാൻ മേടിച്ച് കളിച്ച അവൻ മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ആരുമില്ല, വേറെ ആരും.
ഏറ്റവും വലിയ ഉദാഹരണം ലാസ്റ്റ് നമ്മൾ പോയത് കായോപ്പിരിക്കോ.
അവനെ ബ്ലെയിം ചെയ്തിട്ട് നമുക്ക് ടിവിയുടെ ഇവിടെ ടിവിക്ക് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും കാരണമുണ്ട്, അതിൽ ഓരോരുത്തർക്കും റോളുണ്ട്. അല്ലാതെ അവൻ മാത്രമായിട്ട് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും.
എന്തായാലും ബ്രോ അവൻ പോയിട്ട് ആരും പറഞ്ഞില്ലല്ലോ മറ്റവന്റെ തന്തയുടെ പേര് ഇതാണ്, ഇത് വിളിച്ചാലേ വേദനിക്കുള്ളൂ. അവൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ.
അവൻ
അങ്ങനത്തെ വലിയ
അവന്റെ അച്ഛന്റെ പേര് ഇതാണ്, അവിടെ ചെന്നിട്ട്
ഓസി കൊണ്ടിടാനൊന്നും അവൻ പറയുന്നില്ലല്ലോ.
അണ്ണാ ചാരി ഇരിക്കുന്ന ആള്. സാറ് എവിടെ ഇരിക്കുന്നേ? ചാരി
ആളവിടെ പോയി.
എന്ത് പറ്റി, എന്ത് പറ്റി? നീ സ്ഥലം മാറ്റിയെന്തോ? പുതിയ ഇനി നമ്മളെ കാണാൻ കളിയാക്കേണ്ട വേറെ
കണ്ണാപ്പി ടെൻഷൻ ആയിട്ടാ.
ഹലോ, ഏ
മിക്സിയാ?
ഓ ഓ ഓ, miss you bro, miss you, miss you.
അറിയാം.
അണ്ണാ.
ഓ, കത്തിയിലെ ബീജം ഇട്ട് കൊടുത്താലോ? ആട് കുട്ടാ പറ. ആ വൈവുള്ള മനുഷ്യൻ തന്നെ ആട്ടാ. ഓ, ജോസഫിന്റെ വീട്ടിലെ ബീജമൊക്കെ. ഹലോ.
ആ സേതുളിയാ.
സേതു, ഹലോ.
എന്തോ പറയൂ.
ആ, പിന്നെ
ഹലോ ഹലോ, കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ?
ഓ. ഓ, കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കുറച്ച് ശോകമായി പോയി എന്താണേലും.
സംഭവം കുറച്ച് പ്രശ്നമാണ്. അപ്പൊ പിന്നെ നമ്മുടെ അടുത്ത് വന്ന് ഇതുപോലെ ഇങ്ങനെ പറഞ്ഞതാണ്, എന്താണെന്ന് നമ്മുടെ സൈഡിൽ നിന്നുള്ള ഡിസിഷൻ എന്താണെന്ന് പറയാൻ പറഞ്ഞതാണ്. പക്ഷെ നമ്മൾ ഇനി എന്ത് ഡിസൈഡ് ചെയ്യാനാണ്? ഇങ്ങനെ വന്ന് ചോദിച്ച സ്ഥിതിക്ക് നമ്മൾ ഇനി ഇവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല. അതായത് ഇന്ന് ഇതിപ്പോ ഇത് പറഞ്ഞ് സോൾവ് ചെയ്താൽ നാളെ വീണ്ടും ഇതും പൊക്കിക്കൊണ്ട് വരും.
എനിക്കങ്ങോട്ട് അതിലൊന്നും മനസ്സിലായി പോലില്ല കേട്ടോ, പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോ.
അവര് ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങള് അൺഫെയർ ആയിട്ടുള്ള ഡിസിഷൻ ആണ് എടുക്കുന്നതെന്ന് അറിയാം, അൺഫെയർ ആണ്, അൺഫെയർ ആണ്. പിന്നെ എന്ത് പറയാനാണ് അങ്ങോട്ട്? നമ്മൾ അൺഫെയർ ആണെന്ന് പറയാൻ പറ്റുമോ? അവരിങ്ങോട്ട് പറയാമോ അൺഫെയർ ആണ് ഞങ്ങൾ ചെയ്യുന്നത്, പക്ഷെ ചെയ്തേ പറ്റുള്ളൂ എന്ന്.
അതാണ് ഇത്തിരി ചെയ്യാനാ.
നിങ്ങളുടെ ഗ്യാങ്ങിന്റെ കേസ് ഒന്നും പറഞ്ഞില്ലേ അവര്?
ആർക്കറിയാം എപ്പോ എങ്ങോട്ടാന്ന് ദൈവത്തിനറിയാം.
അല്ല, അത് ആ അത് പെട്ടെന്ന്
എപ്പോഴാ പിടിച്ച് കിണ്ടണേ അറിയത്തില്ലല്ലോ.
അല്ല, അവര് പറഞ്ഞത് ഏകദേശം നമ്മുടെ അറിയിക്കാം അവര്.
അപ്പൊ പിന്നെ ശുഭം.
അപ്പൊ നിങ്ങളുടെ പ്ലാൻ എന്താണ് ഇപ്പം?
എന്ത് പ്ലാൻ? ഇവിടെ തന്നെ ഉണ്ട്.
ഓ,
പിന്നെ ഇപ്പൊ ഈ സുഖാടാ, സുഖം സുഖം സുഖം. എവിടെ കൊറേ കണ്ടിട്ടൊക്കെ?
ഈ വഴിക്കൊന്നും കാണാറില്ലല്ലോ.
ഞാൻ ഇടയ്ക്കൊക്കെ വരാറുണ്ട്.
ഓ, okay okay.
ഓ,
ഇവരുടെ കോൺവെർസേഷൻ കേട്ടാ.
നമ്മള് നിങ്ങളെ കൊറേ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ വേറെ വഴിയില്ലാത്തോണ്ട് നമ്മളിങ്ങനെ അവിടെ കോണ്ടാക്ട് ചെയ്ത്.
ഓ കാര്യമായി.
ആ എത്തിയായിരുന്നല്ലേ?
കോണ്ടാക്ട് എത്തിയടാ, എത്തി എത്തി എത്തിച്ച്
അത് മതി, അത് മതി, എത്തിച്ച്, അതത്രേ ഉള്ളു.
എത്തിച്ച്.
മറ്റവൻ വന്നില്ലേ, അവൻ പുളിക്കണ്ടം. ആ ഇവിടെ ഉണ്ടോ?
നീ ഒരു പൊടിക്കടക്ക് നീ കണ്ണാപ്പി.
എടാ കണ്ണാപ്പി, നിന്റെ പ്രശ്നം വല്ലാത്ത പ്രശ്നമാണ് നിനക്ക്.
ആ അതാ അല്ല, അറിയാവുന്ന വേമരട്ടാ.
അപ്പൊ
എടാ ഇടയ്ക്ക് നീ കുമ്മായൊക്കെ കഴുകി കളഞ്ഞായിരുന്നല്ലോടാ കണ്ണാപ്പി, പിന്നെ മാരി തേച്ചാ?
അത് വീണ്ടും വീണ്ടും വിട്ടു വീണ്ടും വിട്ട്
ഇടയ്ക്ക് ഫുള്ള്
ആ
അത്
സേതുവാണെന്ന് പറഞ്ഞ് മുണ്ടെടുത്തോണ്ടായിരുന്നു നടക്കണേ. ഗ്യാങ് ഹൗസിൽ ഗ്യാങ് മീറ്റിങ്ങിലൊക്കെ മുണ്ടെടുത്തോണ്ടാണ് വരണത്.
എന്ത് ചെയ്യാനാ പിള്ളേരുടെ കാര്യം.
ട്രെൻഡ് മേക്കർ ആണ് സേതു.
പക്ഷേ സേതു, എനിക്ക് മറ്റേ അതൊന്ന് കേട്ടാ കൊള്ളാം, എനിക്ക് ഭയങ്കര ആഗ്രഹം.
അതെ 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 അതെ. ഏതാ?
നമ്മളെ എന്നെ ഒന്ന് മറ്റേ ഡ്രസ് ഷോപ്പിൽ നിന്ന് പിടിച്ചോണ്ട് പോയപ്പോ ഒരു വിസിൽ അടിച്ചിട്ട് വന്നിട്ട് to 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 to. അതൊന്ന് അടിക്കാം വിസില്, ആ വിസിലൊന്ന് അടിക്കാം,
എടാ എടാ ഇപ്പൊ
അതൊന്ന് അടിക്കാം, അതൊന്ന് അടിക്കാം. സേതു ഒന്ന് അടിച്ചിട്ടോ, സേതു ഒന്ന് അടിച്ചിട്ടോ ആ വിസില്.
ഇപ്പൊ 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 എന്റെ ഊത്ത് ശരിയല്ല, മനസ്സിലായോ? ഇവ നീയാണ് നിന്റെ മോന്ത വെച്ചിട്ട് നീയാണ് ഊതാൻ മിടുകൻ. നീ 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 ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നീ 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 ഊതുന്നതിന്റെ അത്ര ആരെങ്കിലും ഊതിയ വരുവാടാ കണ്ണാപ്പി.
സേതു സേതു അതൊന്ന് സേതു സേതു ഒന്ന് ഊത് Sethu to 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 ഊത്.
നീ അങ്ങോട്ടിരുന്ന് രണ്ട് ഊത് ഊതിക്കേ. എടാ ഊതാ നീയാടാ മിടുക്കൻ.
ഇത് അടിയാ, ഇത് വാറാ, ഇത് അവസാനത്തെ വാറാ ഇത്.
നിനക്കാണ് ഊതാനുള്ള ഒരു കഴിവ്. കണ്ട അവന്റെ മോത്തെ ആ മറ്റേ ഡിസൈൻ കണ്ടാലേ അറിയാം അവന് ഊതാൻ മിടുക്കനാന്ന് അവൻ.
ആഹാ. ഓ തീർച്ചയായും.
സേതു
സേതു ആ ഇതാരെ വിളിച്ചത്?
ഓ എന്തോ ആര്?
ആ ഇല്ലേ, ചുമ്മാ.
എടാ
ആ ബില്ല് പോ ബില്ല്. അത് സേതു നമുക്ക് അറിയാതെ ബില്ല്
ആ
ഉം.
ആ ഇത് ഇവിടെ കണ്ടു പരിചയമുണ്ടെന്ന്.
വേറെ.
അതെ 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 അതെ.
ഓ കണ്ടുവരും വിളിയൊക്കെ കേട്ടോ അവന്റെ ബില്ല് മോന്റെ.
അതെ അതെ അതെ.
To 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 to.
അപ്പൊ നമ്മള് അവസാനമായിട്ടൊന്ന് കണ്ട്
ആടാ.
അല്ല അപ്പൊ എന്താ നിങ്ങളുടെ പ്ലാൻ എന്താ ഇപ്പൊ അടുത്ത?
അടുത്ത പ്ലാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പയ്യെ തീരുമാനിക്കാന്ന് വിചാരിച്ച്. നമ്മൾ പെട്ടെന്ന് ചടന്നായിട്ട് കയറി ഒരിടത്ത് കയറിയിട്ട് പിന്നെ പിന്നെ മാറുന്ന സ്റ്റോക്കാണ്. അപ്പൊ നമുക്ക് വെൽ സെറ്റിൽഡ് ആയിട്ട് ഇനി കളിക്കാൻ പറ്റുന്ന ഒരിടത്ത് കളിച്ചിട്ടേ കാര്യമുള്ളൂ.
അതെ.
ഇപ്പൊ തന്നെ അറിയാലോ, നമ്മൾ കുറച്ച് സെർവേഴ്സ് ഒക്കെ മാറിയതല്ലേ.
അതെ അതെ.
അപ്പൊ നമ്മളിവിടെ വന്നിട്ട് നമ്മളിവിടെ അല്ലാതെ എങ്ങനെ തന്നെ കളിക്കാന്നുള്ള രീതിയിൽ തീരുമാനിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഡിസിഷൻ വന്നത്. നമുക്ക് അങ്ങനെ ഒരു
ഉം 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 ഉം. എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ല. സാധാരണ മീൻസ് ഇവിടുത്തെ സിയോണിക്സുകളുടെ സൈഡിൽ നിന്ന് ഇങ്ങനത്തെ തീരുമാനങ്ങളൊന്നും ഉണ്ടാവാത്തതാണ്. എന്തുകൊണ്ടാണ് ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് എനിക്ക് ഒരു ഐഡിയ കിട്ടണില്ല സത്യത്തില്.
അത് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഓരോ ഡിസിഷൻ എടുക്കുമ്പോഴേ ഓരോരുത്തര് ഇൻബോക്സിലൊക്കെ പോയിട്ട് അവരെ തെറി വിളിക്കുന്നതൊന്നും അവർക്ക് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു.
ഉം.
അത് കംപ്ലീറ്റ്ലി അക്സെപ്റ്റബിൾ ആണ്.
ഉം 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 ഉം.
പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളത് ലൈവിൽ എടുത്തു പറഞ്ഞാൽ അടുത്ത ദിവസം കൊണ്ട് അത് കൂടും. മനസ്സിലായോ? അതായത് നമുക്കെതിരെ നിൽക്കുന്ന ആൾക്കാർ ഇത് ചെയ്തുകൊണ്ടിരിക്കും.
ഉം
ഇത് അതുകൊണ്ട് ലൈവിൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഉം ഉം അതെ അതെ.
അത് ലൈവിൽ പറഞ്ഞാൽ അടുത്ത on the very next day തൊട്ട് ഇന്റൻഷനലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും.
ഉം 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 ഉം.
അതുകൊണ്ട് നമ്മൾ അതും പറയാ, അത് ഇതിനൊരു സൊല്യൂഷൻ ഇല്ല ആ ഒരു കാര്യത്തിൽ. എനിക്ക് കംപ്ലീറ്റ്ലി അവർ പറയണതിൽ ഞാൻ എഗ്രി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറയണത് പോലെ വ്യൂവർഷിപ്പ് ബേസിസിൽ ആൾക്കാർക്ക് അപ്പുറത്ത് ഇരുന്ന് സ്ട്രീം ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങോട്ട് നമ്മൾ കണ്ടന്റ്സ് ഇടുമ്പോഴും ഇതാക്കുമ്പോഴും ഇപ്പം സേതു തന്നെ ഹോണസ്റ്റ് ആയിട്ട് പറ, നമ്മൾ തമ്മിൽ ഒരുപാട് വട്ടം ഫൈറ്റ് എടുത്തിട്ടുള്ള കൂട്ടത്തിൽ ഉള്ള ആൾക്കാരാണ്. നമ്മൾ സംസാരിച്ച് സംസാരിച്ച് തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചോണ്ടിരുന്നവരാ നമ്മള്.
പിന്നെ പള്ളുവിളിയല്ലായിരുന്നാ? കൊള്ളാം. ഓ ഓ നമ്മളൊക്കെ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുക്കും, നമ്മളത് അവിടെ വിടും.
അല്ല സേതു, ഞാൻ ഒരു കാര്യം ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ TV ആയിട്ട് സിറ്റുവേഷൻ എടുക്കുമ്പോൾ മാത്രമാണ് ഈ തള്ളക്ക് വിളി ഉള്ളത്?
ഏയ് അല്ല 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 അല്ല.
എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ആൾക്കാർ കൂടുതൽ കാണുന്നത് ഞങ്ങളുടെ POV through ആണെന്നല്ല ഉള്ളൂ.
ഇവിടെ അതെ.
എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നമ്മൾ സ്ട്രീം ചെയ്യുന്ന സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ കാണുന്നത് കൊണ്ട് അവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതിപ്പോ നിങ്ങളുടെ പ്ലേയേഴ്സിനും പലപ്പോഴും തോന്നിയിട്ടുണ്ടാകും. നമ്മൾ ഒരുപാട് ഓപ്പോസിറ്റ് നിന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മുമ്പ് വെച്ച് തന്നെ ചോദിക്കുന്നത്.
മീൻസ് എനിക്ക് തന്നെ അറിയാം, എനിക്ക് തന്നെ ഒരുപാട് മീൻസ് നേരത്തെ ഇങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് എനിക്ക് തന്നെ അറിയാം. പക്ഷെ അതൊക്കെ ഒരു റീസൺ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല സത്യത്തില്.
ആ അത് എനിക്ക് മനസ്സിലായില്ല. അത് അപ്പൊ നമ്മൾ കണ്ടന്റ്സ് ഇടുന്നതൊക്കെ അവരെ മറ്റേ ഡീപ്പായിട്ട് ഹേർട്ട് ചെയ്യും, ഡീപ്പായിട്ട് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് അവർക്കത് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ അത് നമുക്ക് ഒരു ഗ്യാങ് സിറ്റിയിൽ കളിക്കണ്ടെന്ന് പറയാൻ അതൊരു റീസൺ ആക്കണ എങ്ങനെ റീസൺ ആക്കാൻ പറ്റുമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതെ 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 അതെ. ഏതാണ് അത്?
എന്തായാലും ഇനിയിപ്പോ ഉള്ള ഫ്യൂച്ചർ തീരുമാനങ്ങളൊന്നും ഇതിലെടുത്തിട്ടില്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ഇനി ഏതെങ്കിലും ഒരു പ്രോപ്പർ സെർവർ നമ്മൾ സെറ്റ് ആവണം. വരണം കേട്ടാ.
ഓ
ഇടയ്ക്കങ്ങോട്ട് ഇറങ്ങാം.
എന്താണേലും വരും.
അപ്പൊ എന്നാ പിന്നെ നമ്മള് അങ്ങോട്ട് ഇറങ്ങട്ടെ.
ഓ കാണാം.
അപ്പൊ കണ്ടതിൽ സന്തോഷം സേതു. എല്ലാവരുടെ മാസിൽ എല്ലാവരുടെ ബൈ ബൈ. നമുക്ക്
അപ്പം സ്കെച്ച് എല്ലായിടത്തും ബൈ ബൈ. പോയിട്ട് വരാം, പോയിട്ട് വരാം കേട്ടോ.
ഓക്കെ ഓക്കെ.
സേതു, അപ്പൊ പോയിട്ട് വരാം.
ഓ ഓക്കെടാ.
നമ്മളൊക്കെ വീട്ടിൽ കാണാറുള്ളവരാ, അങ്ങനെ ബൈ പറയാറില്ല.
പിന്നല്ല, അത്രേ ഉള്ളൂ.
അതൊക്കെ അത്രേ ഉള്ളൂ. പോയിട്ട് വരാം അണ്ണാ.
ഓ ശരി ശരി.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അണ്ണാ, MOB വന്നിട്ടുണ്ട്. MOB.
MOB എന്തേ?
ഇത് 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 ഇത്.
ഓ ഹലോ ബ്രോ, ഹലോ.
കേട്ടതില് വളരെ സങ്കടമുണ്ട്. സത്യം പറഞ്ഞാല് ഇങ്ങനൊന്നും പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഒരിതായിരുന്നു.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് അവരുടെ ഡിസിഷൻ. ഞങ്ങള് ഇത് ഇന്നിപ്പോ സോൾവ് ചെയ്താലും നാളെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമ്പോ വീണ്ടും ഞങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങനെ തന്നെ പറയും. അപ്പൊ അന്ന് അത് അടുത്ത വട്ടം സോൾവ് ചെയ്യാൻ പാടാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇപ്പൊ ഒരു ഡിസിഷൻ ഇങ്ങനെ എടുത്തത്. നമ്മളായിട്ട് തന്നെ ഇറങ്ങണം, അതുകൊണ്ടാണ്.
നമ്മുടെ GSL വന്നായിരുന്നു. GSL അണ്ണനില്ലാന്ന് പറഞ്ഞോണ്ട് ഇങ്ങോട്ടേക്ക് വരാം.
ഓ ഓ ബ്രോ, എന്തായാലും കാണാൻ വന്നതിൽ സന്തോഷം.
All the best.
Oh thank you, thank you.